അപ്പം നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങുന്നത് ഇങ്ങനെ കേട്ടോ. ചാച്ചനും മണിയനോട് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ചാച്ചനാണെങ്കിൽ രാവിലെ തേങ്ങയൊക്കെ പൊതുക്കിയെടുക്കും കേട്ടോ. കാരണം രാവിലെ നമുക്ക് ചമ്മന്തി അരയ്ക്കണം, പിന്നെ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കറണ്ടില്ലായിരുന്നു കേട്ടോ. അത് വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചാച്ചനോട് ഞാൻ ഒരു തേങ്ങ പൊതിച്ച് തരാനായിട്ട് പറഞ്ഞ്. മണിയും പിന്നെ ചാച്ചൻ്റെ തലവട്ടം കണ്ടാൽ ചാച്ചൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല. അമ്മയാണെങ്കിൽ രാവിലെ വായനയ്ക്ക് പോയി. അപ്പം മണിയനോട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. മണിയൻ ചാച്ച എവിടെ പോയാലും ചാച്ചൻ്റെ പുറകേ പോവും. ചാച്ചനും മണിയനെന്ന് വെച്ചാൽ ജീവനാട്ടോ. അവനെ കണ്ടില്ലേ ചാച്ചനും ഭയങ്കര വിഷമമാണ്. അതേപോലെ അവനാണെങ്കിൽ ചാച്ചൻ കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് പൂനാച്ചയൊക്കെ ഉണ്ട് കേട്ടോ മണിയന്. ചാച്ചൻ എവിടെ ഇരുന്നാലും മണി അവിടെ പോയിരിക്കും. ചാച്ചൻ കണ്ടെത്തി പോയാൽ മണി അവിടെ പോയി നിന്ന് കണ്ടെത്തി നോക്കും. ചാച്ചൻ ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും പോയാലും മണിയും പിന്നെ പരിക്കകത്ത് കയറത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഒരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ.
അപ്പം ഞാനാണെങ്കിൽ പോവാനായിട്ട് ഒരുങ്ങി കേട്ടോ. ചാച്ചൻ രാവിലെ തൊഴിലുറപ്പിന് പോയി. വീണ്ടും ഒരു കുരു വന്നു. അപ്പോൾ നമ്മളിവിടെ കറണ്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ പരിപ്പ് ഉണ്ടാക്കാനും വേണ്ടി പയറ് ഈ തുണി ഇങ്ങനെ എടുത്തിട്ടേക്കുന്ന, ഇത് തറ കിടന്ന് എഴയുന്ന തുണി, അതുകൊണ്ട് അതിൻ്റെ തുമ്പ് ഞാൻ പിടിച്ച് തോളയിലോട്ട് ഇട്ടേക്കും കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കല്ലേ. അപ്പം നമ്മുടെ ഇവിടെ ആണെങ്കിൽ പരിപ്പ് ഉണ്ടാക്കാൻ വെച്ചു. അപ്പം കറണ്ടില്ല. ഞാൻ ഉടുപ്പ് മൊത്തം ചുളിഞ്ഞിരിക്കും, ഇത് തേക്കാനും വേണ്ടി എടുത്തതാണ്. പക്ഷെ കറണ്ടില്ലാതെ എന്തോ ചെയ്യാനാ. മിറ്റം നിറയെ ഉറുമ്പ്, നമുക്ക് നടക്കാനും പറ്റില്ല. പരിപ്പ് വേവിച്ച് വെച്ചു, പക്ഷേ അരപ്പിന് അരയ്ക്കാനും പറ്റിയില്ല. കല്ലിൽ എത്ര നേരം അരയ്ക്കണം. അതുമല്ല ഞാൻ പോകാനും വേണ്ടി ഇറങ്ങി. നമ്മൾ ഹോസ്പിറ്റലിലൊന്ന് പോകണം, ചേട്ടായുടെ അലർജിയുടെ കാണിക്കാനും വേണ്ടി. ഞാൻ ഇപ്പം പയർ അടച്ചു വെച്ചേക്കാം. അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ ഇത്. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പൊക്കോ, വൈകിട്ട് അമ്മ വന്ന് ചെയ്യാമെന്ന്.
അപ്പം നമ്മളെല്ലാം അടച്ച് പൂട്ടി സേഫായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ പോകാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴാണേലും വീട്ടിൽ വന്നിട്ട് പോകുന്ന ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഭയങ്കര സങ്കടമെന്ന് വെച്ചാൽ അതെനിക്ക് അറിയത്തില്ല, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ഭയങ്കര വിഷമമാണ്. അവർക്കും എൻ്റെ കാര്യത്തിലാണ് വിഷമം. അപ്പോൾ നമ്മളങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുക കേട്ടോ. കതവൊക്കെ പൂട്ടി വെക്കട്ടെ. അപ്പോൾ കതവെല്ലാം പൂട്ടി വെച്ച് ഇതുണ്ട് ഈ ഉടുപ്പിങ്ങനെ താഴെ ഇങ്ങനെ കിടക്കും. ഇപ്പം താഴെ കിടന്നാൽ ശരിയാവത്തില്ല. ഒന്നാമത് മിറ്റം നിറയെ ഉറുമ്പ്. അതുകൊണ്ട് ഞാൻ ബാഗ് ബാഗിലെല്ലാം എടുത്തിട്ടുണ്ടോ. ഇന്നലെ ആണെങ്കിൽ നമ്മുടെ അമ്മയുടെ മുടി ഞാൻ അയൺ ചെയ്ത് കൊടുത്തായിരുന്നു. അത് കുത്തിയപ്പോഴത്തേക്കും മറ്റേ അയണിങ് മെഷീനല്ല, ക്രിമ്പർ കൊണ്ട് അയൺ ചെയ്തത്. ഓ ഉറുമ്പ്. അത് കുത്തിയപ്പോഴത്തേക്കും നമ്മുടെ ഫ്യൂസ് അടിച്ചു പോയി. എന്തോ ഒരു ചെറിയ തകരാറുണ്ട് നമ്മുടെ ഇതിന്. ചേട്ടാ ഇപ്പം ഇവിടെ വരും കേട്ടോ. ഞാൻ അങ്ങോട്ട് പോട്ടെ ടാറ്റാ. ബാക്കി വിശേഷം കുറേ കാണാമേ.
അങ്ങനെ നമ്മൾ കുന്നിക്കോട് ഒരു മന്തിക്കടയിൽ കയറി കേട്ടോ. മന്തി കഴിക്കാനായിട്ട്. വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അത്ര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആകെ രണ്ട് മൂന്ന് വായങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ അതിലെ ചിക്കനും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. പിന്നെ ഒരു ലൈം ജ്യൂസും വാങ്ങിച്ചു കുടിച്ചു കേട്ടോ, ഉപ്പിട്ടത്. അല്ലാതെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ചേട്ടായി ആ രണ്ട് പീസും അതിൽ കഴിച്ചത്.
അപ്പം നമ്മൾ മന്തിക്കടയിൽ കയറി മന്തി കഴിച്ച്. എൻ്റെ കണ്ണിങ്ങനെ ചെറുതായിട്ടിരിക്കുന്നത്, എനിക്ക് ചെറിയൊരു തലവേദന ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ എൻ്റെ കണ്ണ് ചെറുതാണ്, ഞാൻ ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് മേളിൽ പോകും, മറ്റേ ചൈന കണ്ണ് പോലെ കുഞ്ഞിക്കണ്ണ്. അതാ ഞാൻ കണ്ണൊന്നാമത് എഴുതാത്തത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ഹോസ്പിറ്റലിൽ പോയത് അവിടെ ഡോക്ടർ ഇല്ലായിരുന്നു കാണിക്കാനായിട്ട്. ഡോക്ടർ വെള്ളിയാഴ്ചയേ ഉള്ളൂ. പിന്നെ രണ്ട് ഒന്ന് അലോപ്പതി ഇല്ലേ ഹോമിയോ എന്നുള്ള ഡിസിഷനിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് മന്തി കഴിച്ചു, നാരങ്ങാ വെള്ളം കുടിച്ചു. മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
അത്ര പോരായിരുന്നു.
ആ, വലിയ രസമില്ലായിരുന്നു, ഞാൻ അധികം കഴിച്ചില്ല. പിന്നെ മീൻ വാങ്ങിച്ചു, അര കിലോ ചുവന്ന മീനും വാങ്ങിച്ചു, അര കിലോ കേരയും വാങ്ങിച്ചു. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ.
ആ വീഡിയോ ഒന്ന്.
ഇവൻ ആരാന്ന് വെച്ചാൽ അപ്പുറത്ത് ഉണ്ണിച്ചേട്ടൻ വാങ്ങിച്ച പോത്തും കുഞ്ഞാട്ടോ. പോത്ത് കുഞ്ഞല്ല, ഇവ അത്യാവശ്യം കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട്. ഇവ എല്ലാവരോടും ഇണങ്ങും. നമ്മളും പോയപ്പോഴത്തേക്കും തൊടാനും ഒക്കെ സമ്മതിച്ചു കേട്ടോ. ഭയങ്കര ഒരു പാവമാണ്, എല്ലാവരോടും ഇണങ്ങി വളർന്നതാന്ന് തോന്നുന്നത്. നമ്മൾ ചെന്നാലും അവനൊരു ശല്യവും കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മനോരമാമൻ്റെ കടയിലോട്ട് പോവാട്ടോ, കുറച്ച് പയറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാനായിട്ട്. പാല് വാങ്ങിക്കാനാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പയറൂടെ വാങ്ങിക്കാമെന്ന്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്ക് ബാക്കിയൊന്നും മുഴിപ്പിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. എനിക്കതുകൊണ്ട് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കുന്നിക്കോടുന്ന്. ചുമന്ന മീൻ വാങ്ങിച്ചു, അതേപോലെ കേര അര കിലോ ചുമന്ന മീനും അര കിലോ കേരയും. വൈകിട്ട് ഞാൻ ചുമന്ന മീൻ കഴുകി കേര കറിയും വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കേരക്കറിയും കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്ന് മഴയൊന്നും പെയ്തില്ല. ഒരു ദിവസം മഴ പെയ്തില്ലേ ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. മാത്രമല്ല ഭയങ്കര കൊതുക്. ഇപ്പം ഈ മഴ ടൈമൊക്കെ ആയതുകൊണ്ടേ നമ്മുടെ അവിടെ ആണെങ്കിലും ഇവിടെ ഞാനങ്ങനെ കണ്ടിട്ടില്ല ഹെൽത്തിന്ന് ആരും വരുന്നതൊന്നും. നമ്മുടെ അവിടെ രണ്ട് മൂന്നാല് വട്ടം ഹെൽത്തിന്ന് വന്നിട്ടുണ്ട്. കാരണം അവിടെ അടുത്ത് ആർക്കോ ഡെങ്കിപ്പനിയോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ അവിടെ എപ്പോഴും ഹെൽത്തിന്നൊക്കെ വരും. അപ്പോൾ എല്ലാവരും മാക്സിമം പനിയൊന്നും പിടിപ്പിക്കാണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ചൂടുവെള്ളമൊക്കെ കുടിക്കുക, പച്ചവെള്ളമൊന്നും കുടിക്കാണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. അത് രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, അവിടെ ഡോക്ടറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നമ്മളൊരു മന്തി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഉച്ചയ്ക്ക് കുറേ നേരം കിടന്നുറങ്ങി. ഇതൊക്കെയാട്ടോ നമ്മുടെ വിശേഷങ്ങൾ. വൈകിട്ടായപ്പോഴത്തേക്ക് എന്നെ എന്തോ ഒരു പ്രാണി എന്തോ കടിച്ചു. എൻ്റെ കയ്യിൽ ഇവിടെ ഫുള്ള് കുരു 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 കുരാന്നായി. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കട്ടെ. ടാറ്റാ.